പെരിന്തൽമണ്ണയിൽ മുസ്ലിം ലീഗ് ഓഫീസിന് നേരെയുണ്ടായ കല്ലേറിൽ നജീബ് കാന്തപുരം എംഎൽഎയുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ റോഡ് ഉപരോധിച്ചു. തിങ്കളാഴ്ച യുഡിഎഫ് ഹർത്താൽ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും പിൻവലിച്ചു.
സിപിഎം ഓഫീസിനു നേരെ കല്ലേറുണ്ടായതിൽ പ്രതിഷേധിച്ച് പ്രവർത്തകർ പെരിന്തൽമണ്ണ ടൗണിൽ നടത്തിയ പ്രതിഷേധ പ്രകടനത്തിനിടെയാണ് മുസ്ലിം ലീഗ് ഓഫീസിന് നേരെ കല്ലേറുണ്ടായത്. കല്ലേറിൽ ലീഗ് ഓഫീസിന്റെ ജനൽ ചില്ലുകൾ തകർന്നിട്ടുണ്ട്. 10 ലക്ഷം രൂപയോളം നാശനഷ്ടം ഉണ്ടായിട്ടുണ്ടെന്ന് ലീഗ് നേതാക്കൾ പറഞ്ഞു.
10 ലക്ഷത്തോളം രൂപ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത് ഇവരുടെ ഒരു അക്രമ സ്വഭാവത്തിന്റെ ഭാഗമാണ്. ഇതിനു മുമ്പും മാർക്സിസ്റ്റ് പാർട്ടി പ്രവർത്തകരും എസ്എഫ്ഐയുടെ ഗുണ്ടകളുമൊക്കെ മുസ്ലിം ലീഗ് ഓഫീസ് തകർത്ത ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതിന്റെ നിയമ നടപടികൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. എന്നിട്ട് പോലും നിയമം കയ്യിലെടുത്ത് ആഭ്യന്തര വകുപ്പ് കയ്യിലുണ്ടെന്നുള്ള ഒരൊറ്റ ധാരണയിൽ ഈ മുസ്ലിം ലീഗിന്റെ ഓഫീസും അതിന്റെ പ്രവർത്തകർക്കെതിരെ ഉള്ള ഈ കയ്യേറ്റ ശ്രമം ഒരിക്കലും നോക്കി നിൽക്കാൻ കഴിയില്ല. തികച്ചും പ്രതിഷേധാർഹമാണ്. ഇന്ന് യുഡിഎഫ് ഹർത്താൽ ആഹ്വാനം ചെയ്തതാണ്. പക്ഷേ ഈ ശബരിമല സീസൺ, അതുപോലെ തന്നെ പോലീസിന്റെ പ്രോംപ്റ്റ് ആക്ഷൻ, പിന്നെ ജനങ്ങളുടെ ഈ പിന്നെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ കണക്കിലെടുത്താണ് സമാധാനപരമായിട്ടുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ട് യുഡിഎഫ് ഹർത്താൽ പിൻവലിച്ചത്. പക്ഷേ ഇത് ഒരു പിന്നെ പിൻവാങ്ങലായിട്ടോ അതല്ലെങ്കിൽ ഒരു ഭീരുത്വമായിട്ടോ കാണുന്നതിൽ തെറ്റാണ് എന്നാണ് എനിക്ക് അവരോട് പറയാനുള്ളത്.
സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. 14 പേർക്കെതിരെ കേസെടുക്കുകയും അഞ്ചു പേർ പോലീസ് കസ്റ്റഡിയിലാകുകയും ചെയ്തിട്ടുണ്ട്.
ഞങ്ങൾ നിയമപരമായി പോവുകയാണ് എന്ന് പറഞ്ഞ് ഞങ്ങൾ പരാതി കൊടുത്തതിന് ശേഷമാണ് ഞങ്ങൾ പ്രതിഷേധ പ്രകടനം നടത്തിയത്. അതിൽ നമ്മുടെ പ്രവർത്തകർ വൈകാരികമായ ചില പ്രകടനങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. സംഭവിക്കാൻ പാടില്ലാത്തതാണ്, തെറ്റായ കാര്യങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഞങ്ങൾ പിന്നെ സമ്മതിക്കുന്നുണ്ടല്ലോ. അതിലൊന്നും നമ്മൾ പിന്നെ തെറ്റായ കാര്യങ്ങൾ തെറ്റാണ്, ഞങ്ങൾക്ക് സംഭവിച്ച വീഴ്ചയാണെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് യാതൊരു മടിയില്ല. പക്ഷേ ഉണ്ടായ വസ്തുതയെ മറച്ചു വയ്ക്കുകയാണ്. ഞങ്ങളുടെ ഓഫീസിന് നേരെ, സിപിഎമ്മിൻ്റെ ഓഫീസിന് നേരെ അക്രമം നടത്തി ആ അക്രമത്തെ മൂടി വെച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ പെരിന്തൽമണ്ണയിലെ ജനപ്രതിനിധി കള്ളം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്നാൽ രണ്ടു തവണ സിപിഐഎം ഏരിയ കമ്മിറ്റി ഓഫീസിന് നേരെ കല്ലേറുണ്ടായതായി നേതാക്കൾ പറയുന്നു. ഇതിലുള്ള പ്രതിഷേധ പ്രകടനത്തിലാണ് ലീഗ് ഓഫീസിന് നേരെ കല്ലേറുണ്ടായത്. നേതാക്കൾ ഇടപെട്ടാണ് പ്രശ്നം പരിഹരിച്ചത്. നജീബ് കാന്തപുരം എംഎൽഎ ആയതിനു ശേഷം പെരിന്തൽമണ്ണയുടെ രാഷ്ട്രീയ സംസ്കാരത്തിന് മാറ്റം വന്നതായി സിപിഎം നേതാവ് വി ശശികുമാർ പറഞ്ഞു. സിപിഎം ഓഫീസിന് നേരെ നടന്ന കല്ലേറ് കെട്ടുകഥയാണെന്ന് വരുത്തി തീർക്കാനാണ് എംഎൽഎ ശ്രമിക്കുന്നതെന്നും ശശികുമാർ പറഞ്ഞു.
യഥാർത്ഥത്തിൽ മുസ്ലിം ലീഗ് ഓഫീസിന് നേരെ നടന്ന ആക്രമണം മാത്രമേ യാഥാർത്ഥ്യമുള്ളൂ എന്നുള്ള ഒരു നെറേഷൻ സൃഷ്ടിക്കുകയാണ്, ഒരു നെറേറ്റീവ് ഉണ്ടാക്കുകയാണ്. അത് തികച്ചും തെറ്റായൊരു നടപടിയാണ്. എംഎൽഎ പോലൊരാൾ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണിതെന്നാണ് എനിക്ക് പറയാനുള്ളത്. മാത്രമല്ല, ഈ എംഎൽഎ ഇവിടെ വന്നതിന് ശേഷം പെരിന്തൽമണ്ണയുടെ പൊളിറ്റിക്കൽ കൾച്ചറിന് തന്നെ ഒരു ഒരു മാറ്റം വരുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനൊക്കെ ഇപ്പോൾ ഈ ഓഫീസിൽ വരാൻ തുടങ്ങിയിട്ടൊരു 10-ഓ 40-ഓ കൊല്ലമായി. ഇന്ന് വരെ ഇങ്ങനൊരു സംഭവം ഇവിടെ ഈ പെരിന്തൽമണ്ണയിൽ ഉണ്ടായിട്ടില്ല. അപ്പം അത്തരമൊരു കൾച്ചർ ഇവിടെ വളർന്നു വരികയാണ്.
അത് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽ നല്ലവരുണ്ടല്ലോ, അവരെ തിരിച്ചറിയണം. ഇത് നമ്മുടെ വള്ളുവനാടിന്റെ കൾച്ചറല്ല, ഇതൊരു ഹീനമായ രാഷ്ട്രീയമാണ്. അതിനെ തിരിച്ചറിയണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പെരിന്തൽമണ്ണയിലെ സമാധാന അന്തരീക്ഷം കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി എല്ലാവിധ സഹകരണവും CPM-ന്റെ ഭാഗത്തുനിന്നുണ്ടാവും.
CCN Perinthalmanna.